ഇന്ന് രാവിലെ ഒൻപത് മണി മുതലാണ് ആരംഭിച്ചത്. ഇന്നിപ്പോൾ ഉച്ചക്ക് അവർ ഭക്ഷണത്തിന് വേണ്ടി പിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ന് കാര്യമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയേണ്ടി വരും. കാരണം ഇന്ന് രാവിലെ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ അല്പം കയറുകൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് നേവി മാർക്ക് ചെയ്ത സി പി ഫോർ എന്നുള്ളൊരു ഭാഗത്താണ്, അതിൻ്റെ അവിടെ തന്നെയാണ് ഇന്ന് പരിശോധന നടത്തിയത്. അവിടെ നിന്നാണ് ചില കയറുകൾ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ലഭിച്ചത്. ഇന്നലെ ഈ ഒരു ഭാഗത്ത് നിന്ന് അസ്ഥി ലഭിക്കുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ആ അസ്ഥി ലഭിച്ച സ്ഥലത്ത് ഇന്ന് കൂടുതൽ പരിശോധന നടത്തുകയും ചെയ്തു. പിന്നെ പിന്നീട് കാര്യമായൊന്നും കണ്ടെത്താനും സാധിച്ചിട്ടില്ല. നേരത്തെ ഈ ഈശ്വർ മാൽപെ ഈ സ്കൂട്ടർ കണ്ടെത്തിയ ഭാഗത്ത് ഇന്ന് ഡ്രഡ്ജർ ഉപയോഗിച്ച് ചില പരിശോധന നടത്തിയിരുന്നു. അവിടുന്ന് ട അതായത് ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഭാഗത്ത് നിന്നാണ് ഈ മണ്ണിടിഞ്ഞ് വീണത്. അവിടുന്ന് ഹൈ ടെൻഷൻ ലെവലിലെ ടവറുകളുണ്ടായിരുന്നു. ആ ടവറിൻ്റെ ചില ഭാഗങ്ങളൊക്കെയാണ് ഇന്ന് പുറത്തെടുത്തത് രാവിലെ. തുടർന്ന് ഡ്രഡ്ജർ ഇങ്ങോട്ടേക്ക് മാറ്റി. അതായത് ഈ സി പി ഫോർ ഈ നമ്മുടെ നേവി നേവി ഉപയോഗിച്ച സ്ഥലത്തേക്ക് സി പി ഫോർ മാറ്റുന്ന ഒരു ആ ഒരു ഭാഗത്തേക്ക് മാറ്റി. അവിടുന്ന് നടത്തിയ പരിശോധനയിലാണ് ഇതുവരെ ഈ വണ്ടിയുടെ ലോഹഭാഗങ്ങളൊക്കെ കണ്ടെത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ ക്രാഷ് ഗാർഡ് എന്ന് പറയുന്നൊരു ഭാഗമാണെന്നാണ് മനാഫ് നേരത്തെ നമ്മളോട് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അത് ലോറിയുടെ അർജുൻ്റെ ലോറിയുടേതാണ് സ്ഥിരീകരിച്ചത്. ഒപ്പം തന്നെ കയറും ചില കയറിൻ്റെ ഭാഗങ്ങളൊക്കെ കിട്ടി, അതും അർജുൻ്റെ ലോറിയുടേതാണെന്ന് മനാഫ് സ്ഥിരീകരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഏതായാലും വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഷിരൂരിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുന്നത്. കാരണം ലോറിക്ക് അടുത്തെത്തി എന്ന് തന്നെ വേണം പറയാൻ. ഈ ലോറിക്ക് അടുത്തെത്തിയ ഒരു സാഹചര്യത്തിൽ ഉടൻ തന്നെ വൈകുന്നേരത്തോടെ തന്നെ ചില സൂചനകളൊക്കെയും നമുക്ക് ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും ഇപ്പോൾ നിലവിലുണ്ട്. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരത്തോടെ എന്തായാലും ഒരു ചെറിയ സൂചനയെങ്കിലും ലഭിക്കും. ഒപ്പം തന്നെ ഈ എസ് ഡി ആർ എഫിൻ്റെ സംഘമൊക്കെ ഇവിടെയുണ്ട്.
തിരച്ചിലിനായി ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ തെരച്ചിൽ അത് അതിന്റെ തീവ്രഘട്ടത്തിലേക്ക് നീങ്ങുന്നു.
ഒപ്പം തന്നെ ഇന്ന് വൈകുന്നേരത്തോട് കൂടി മേജർ ഇന്ദ്രബാലനും എത്തിച്ചേരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
ഒപ്പം ഈ അസ്ഥി കിട്ടിയ ആ വിവരം അത് നിയമ സംവിധാനമായി കേരള അല്ലെങ്കിൽ അവരുടെ അധികൃതരാണോ അതല്ല ലോക്കൽ സിറ്റിയുടെ ജനപ്രതിനിധിയാണോ അതൊക്കെ ഇത് കണ്ടെത്തിയതെങ്കിൽ ആദ്യം അത് മനുഷ്യന്റേതാണോ മൃഗത്തിൻ്റെതാണോ എന്ന ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്.
എന്തായാലും ഷിരൂരിൽ ഇനി മാൽപ്പയുടെ തിരച്ചിലുണ്ടായേക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മാൽപ്പയ്ക്ക് ഇപ്പോൾ അനുമതി നൽകേണ്ട ഒരു ആവശ്യമുണ്ട്. മാൽപ്പെ പറയുന്ന പ്രധാന കാര്യം അത് തന്നെയാണ്. അതായത് എം എൽ എയുടെ ഭാഗത്ത് നിന്നൊരു കത്ത് ലഭിക്കാതെ താൻ ഇനി തിരച്ചിലിലേക്ക് വരില്ല എന്നാണ്. കാരണം ഇത്രയും നാൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം റിസ്കിൽ, അദ്ദേഹത്തിൻ്റെ ഇവിടുന്ന് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടാത്ത അദ്ദേഹത്തിൻ്റെ സ്വന്തം റിസ്കിലാണ് അദ്ദേഹം തിരച്ചിലിനായി ഇറങ്ങിയത്.
അത് മന്ത്രിമാര് ഫോറസ്റ്റ് നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. ആ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകാൻ കഴിയും എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയത്.
എന്നാൽ ഇനി അദ്ദേഹത്തിന് അനുമതി ലഭിക്കണം, അല്ലെങ്കിൽ കത്ത് എം എൽ എയുടെ കത്തില്ലാതെ അദ്ദേഹം വരില്ല എന്ന് തന്നെയാണ് മനസ്സിൽ പറയുന്നതെന്നാണ് മനാഫ് നേരത്തെ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് ആ വിവരം പരിശോധനയിൽ ലഭിക്കാൻ കഴിയും.
അതുതന്നെയാണ് ഇനി പറയാൻ സാധിക്കുന്നതും.
എല്ലാ വിവരങ്ങളും നമ്മൾ ആദ്യം ന്യൂസ് പുറത്തുവിട്ടത് ന്യൂസ് വളരെ പ്രധാനപ്പെട്ട
ചില അത് ഇത് തീർച്ചയായും അദ്ദേഹം എത്തില്ല, അതായത് മാൽപ്പെ തീർച്ചയായും എത്തില്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ തെരച്ചിൽ ഊർജിതമായി തന്നെ ഗംഗാവലി പുഴയിൽ നടക്കുന്നുണ്ട്.
ഏതായാലും തിരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടെ എന്തെങ്കിലും ഒരു സൂചന ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ ആളുകൾ, ഗംഗാവലി പുഴയുടെ ആളുകൾ കാണുന്നു. ഒരുപാട് പലതരത്തിലുള്ള അപേക്ഷകളുണ്ട്, ഒരുപാട് വാഹനങ്ങൾ.
ഷിരൂരിൽ നിന്നും Faisal Azeez, oneindia Malayalam.